ഈ Dileep ഇന്റെ കേസിൽ രണ്ടാം പ്രതി മാർട്ടിൻ മാർട്ടിൻ ആന്റണി പുള്ളിയുടെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുറെ ആൾക്കാർ അയച്ചു തരുന്നുണ്ട്, ചേട്ടാ അതിനെപ്പറ്റി എന്താണ് ഒരു വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചു. കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാനുണ്ട്. അതൊന്ന് നോക്കിയിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവൻ എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പൊളിച്ചടുക്കി തരാം. ഓക്കെ, അതിനു മുമ്പ് ഞാൻ ഈ കേസിന്റെ ജഡ്ജ്മെന്റ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് തുടക്കത്തിൽ തന്നെ പ്രോസിക്യൂഷൻ case എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. പ്രോസിക്യൂഷന്റെ ഒരു നറേഷൻ ഉണ്ടല്ലോ, ആ ഒരു സ്റ്റോറിയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. എന്താണ് പ്രോസിക്യൂഷൻ കോടതിയുടെ മുന്നിലോട്ട് പറഞ്ഞു വെച്ചേക്കുന്ന കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു കാര്യം ഞാൻ പറയാം. അന്ന് രാത്രിയിൽ നടന്ന കാര്യങ്ങൾ, എന്തൊക്കെ ഗൂഢാലോചനയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, Dileep ഇന്റെ ഇൻവോൾവ്മെന്റ് എന്താണ്, സോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ കേസിന്റെ ഒരു പത്തോ പതിനഞ്ചോ പേജ് മാത്രം ഉള്ള ഒരു കാര്യമാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനാല് പേജ് അടങ്ങുന്ന ടോട്ടൽ ഡോക്യുമെന്റിന്റെ പതിനഞ്ച് പേജ് മാത്രമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തെളിവുകൾ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും ഫെയിലായി പോവുകയും അങ്ങനെയാണ് Dileep ഇനെ ഈ ഒരു കേസിൽ വെറുതെ വിടുകയുണ്ടായത്. അപ്പൊ ആദ്യം ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ, ഇവർ ഈ പറയുന്ന സ്റ്റോറി നമുക്കറിയണം, എന്നാലേ ഈ ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പറ്റുവാണെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നില്ല, ഞാൻ ഈ ഒരു ഡോക്യുമെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. ബട്ട് നടക്കുമെന്നറിയില്ല, കാര്യം ഇത്രയും വലിയ ഡോക്യുമെന്റ് ആണ്. അത് വായിച്ചു വരുമ്പോഴത്തേക്ക്, ഒറ്റയ്ക്കിരുന്ന് വായിക്കുമ്പോഴത്തേക്ക് സമയമെടുക്കും, നമുക്ക് വേറെ കോണ്ടന്റ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ പ്രതിക്ക് ഈ പറയുന്ന നടിയോട്, എന്ന് വെച്ചാൽ എട്ടാം പ്രതിയായിട്ടുള്ള Dileep ഇന് നടിയോട് ഈ ഒരു പ്രതികാരം തോന്നാനുള്ള കാരണങ്ങളെ പറ്റിയാണ് പറയുന്നത്. അത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും ഒന്നുകൂടെ പറയാം. ഈ പറയുന്ന നടി കാവ്യമാധവനുമായിട്ടുള്ള Dileep ഇന്റെ വഴിവിട്ട ബന്ധത്തെ പറ്റി മഞ്ജു വാര്യരുടെ അടുത്ത് പറയുന്നു. അതേ തുടർന്ന് തന്റെ കുടുംബജീവിതം തകരുന്നു. Dileep ഇന്റെ ഈ ഒരു അഭിഹിതത്തെ പറ്റി നടി പുറത്തു പറഞ്ഞു നടന്നു എന്നുള്ള കാര്യം Dileep വിശ്വസിച്ചിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്ന് അബാദ് പ്ലാസയിൽ വെച്ച് നടന്ന അമ്മ സംഘടനയുടെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിഹേഴ്സൽ ക്യാമ്പിന്റെ ഇടയിൽ വെച്ചിട്ട് ഈ നടി Dileep പിന്നീട് വിവാഹം കഴിച്ച കാവ്യ മാധവനെ അപമാനിക്കുകയുണ്ടായി. ഈ കാരണങ്ങളൊക്കെ വെച്ചിട്ടാണ് Dileep ഇന് നടിയോട് വൈരാഗ്യം ഉണ്ടാവാനുള്ള റീസൺ. തുടർന്ന് പലതവണ Dileep ഈ നടിയുടെ കരിയർ നശിപ്പിക്കുന്നതായിട്ടുള്ള ആരോപണങ്ങളും ഉണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് സുനി വരുന്നത്. സിനിമാ സെറ്റുകളിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സുനിയുമായിട്ട് ഗൂഢാലോചന നടത്തുകയും നടിയെ പീഡിപ്പിക്കുകയും നഗ്ന ചിത്രങ്ങൾ എടുക്കുകയും ഇതിലൂടെ ശാരീരികമായും മാനസികമായും എല്ലാ തരത്തിലും അപകീർത്തിപ്പെടുത്തുക എന്നുള്ള തരത്തിലായിരുന്നു ഇവരുടെ ഒരു ലക്ഷ്യം. ഇത് കഴിഞ്ഞിട്ടാണ് ഈ റിഹേഴ്സൽ ക്യാമ്പ് നടക്കുന്നത് എറണാകുളം അബാദ് പ്ലാസ എന്ന് പറയുന്ന ഹോട്ടലിൽ വെച്ചിട്ടാണ്. അവിടേക്ക് സുനിയെ വിളിച്ചു വരുത്തുന്നത്. റൂം നമ്പർ നാനൂറ്റി പത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ഈ ഒരു ഡീൽ ഉറപ്പിക്കുന്നത്. ഈ വിഷ്വൽസ് എടുക്കണമെന്നും ഒന്നര കോടി രൂപ പ്രതിഫലമായിട്ട് തരാമെന്നും പറയുന്നത്. ഇതിനകത്ത് ഈ സംഭവം നടന്ന ഡേറ്റ് പറയുന്നത് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി പതിമൂന്നിനും രണ്ട് നാല് രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിലുള്ള ദിവസങ്ങൾ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഡേറ്റ് ഇവർ പറഞ്ഞേക്കുന്നത്. ഈ ഒരു കാര്യം പ്രോസിക്യൂഷന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല, പ്രോപ്പറായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ആ ഒരു ആ ഒരു ഗൂഢാലോചന തള്ളിപ്പോവുകയാണ് പിന്നീടുണ്ടായത്. ഇതിനുശേഷം ഇവർ കാണുന്നത് ആര്, ദിലീപും സുനിയും തമ്മിൽ കാണുന്നത് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ച് തൃശ്ശൂരിലെ ജോയി പാലസ് എന്ന് പറയുന്ന ഹോട്ടലിന്റെ പാർക്കിങ്ങിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ചൊരു പതിനായിരം രൂപ സുനിക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. തെളിവുകളൊന്നുമില്ല. അതുകൂടാതെ ഒരു ലക്ഷം രൂപ കൂടി വേണമെന്ന് സുനി അവ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ചില് സുനി തന്റെ അമ്മയുടെ അക്കൗണ്ടിലോട്ട് ഒരു ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തതായിട്ടും കാണപ്പെടുന്നുണ്ട്. ഈ ഒരു ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തത് ദിലീപ് കൊടുത്തെന്നുള്ള തെളിവ് ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഈ പൈസ കൊടുത്തതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടത്തിയതിനുള്ള തെളിവുകളൊന്നും പ്രോസിക്യൂഷന് ഹാജരാക്കാൻ പറ്റിയിട്ടില്ല. ഇതിനുശേഷം ഇവർ പൈസ കൈപ്പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി പതിനാറില് തൊടുപുഴയിൽ വെച്ചിട്ട് നാദിർഷയുടെ കയ്യിൽ നിന്നാണ് മുപ്പതിനായിരം രൂപ കൈപ്പറ്റിയെന്ന് പറയുന്നത്. ഈ ഡേറ്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനകത്ത് ആദ്യത്തെ ഗൂഢാലോചന നടന്നു എന്ന് പറയുന്നത് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്ന് ഒന്നര കോടിയുടെ ഡീൽ ഉറപ്പിച്ചിട്ട് പതിനായിരം രൂപ കൊടുത്തു എന്ന് പറയുന്നത് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഓൾമോസ്റ്റ് ഒരു രണ്ട് രണ്ടര കൊല്ലം ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് മുപ്പതിനായിരം രൂപ പിന്നെയും നാദിർഷ കൊടുത്തു എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി പതിനാറിലാണ്. ഡേറ്റുകൾ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് തന്നെ എടുത്ത് നോക്ക്. എന്തുപാടേ ഇത്, ബാഹുബലിക്ക് പോലും കാണത്തില്ല ഇമ്മാതിരി Planning. ഇങ്ങനെയൊക്കെയുള്ള തെളിവുകളാണ് പ്രോസിക്യൂഷൻ വെച്ചേക്കുന്നത്. പിന്നെ അമ്മ എടുത്ത് വെളയെ കളയായിരിക്കുമോ? പിന്നെ ഇതിന്റെ ട്രയലും ബാക്കി തെളിവ് എന്തൊക്കെ എന്തുകൊണ്ട് ഇത് റിജക്ട് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് വഴിയെ പറയാം. ഇതിനുശേഷം ദിലീപും സുനിയും തമ്മിൽ കണ്ടുമുട്ടി എന്ന് പ്രോസിക്യൂഷൻ പറയുന്നത് എട്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് ജോർജ് ഏട്ടൻസ് പൂരം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ചിട്ട് ക്യാരവാനിനകത്ത് വെച്ചിട്ട് ഇവർ തമ്മിൽ ഗൂഢാലോചന നടത്തി എന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ ഇവിടെ പറയുന്നത്. ആ സമയത്ത് ദിലീപ് പറഞ്ഞു എന്ന് പറയുന്ന കാര്യം, നടിയുടെ കല്യാണം അടുത്ത് വരികയാണ്, അവർ സിനിമ ഇൻഡസ്ട്രി വിട്ട് പോകാൻ പോവുകയാണ്, അതിനു മുമ്പ് തന്നെ ഈ ഒരു കൃത്യം ഉടനെ തന്നെ നടത്തണം എന്നുള്ള തരത്തിലൊരു ഗൂഢാലോചന നടത്തിയെന്നാണ് പറയുന്നത്. അതിനുശേഷം പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനാറില് തൃശ്ശൂരിലെ ഒരു ടെന്നീസ് ക്ലബ്ബിൽ വെച്ചിട്ടും പിന്നെ ഒരു കോളേജിൽ വെച്ചിട്ടും ദിലീപ് സുനിയെ കാണുകയും ഗൂഢാലോചന നടത്തിയെന്നും പറയുന്നുണ്ട്. ഇത്രയും ഗൂഢാലോചനകളാണ്. ആദ്യം അബാദ പ്ലാസയിൽ വെച്ചിട്ട്, അതിന് മുമ്പ് സൗണ്ട് തോമയുടെ ലൊക്കേഷൻ വെച്ചിട്ടുള്ളതുണ്ട്, അതൊക്കെ പൊളിഞ്ഞു പോയതാണ്. ഈ അബാദ പ്ലാസ വെച്ചിട്ടുള്ളത് പൊളിഞ്ഞു പോയതാണ്. ഹോട്ടലിന്റെ പാർക്കിംഗ് വെച്ചിട്ട് തൃശ്ശൂരുള്ളത്, പിന്നെ ടെന്നീസ് ക്ലബ്ബിൽ വെച്ചിട്ടത്, പിന്നെ കോളേജ് വെച്ചിട്ടുള്ളത്, ജോർജേട്ടൻ പൂരത്തിന്റെ ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്, ഇത്രയും കുറെ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇവര് പറയുന്നുണ്ട്, തെളിവുകളൊക്കെ ഹാജരാക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ദിലീപിനെയോ സുനിയെയോ ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന ഒരു തെളിവുകൾ പോലും പ്രോസിക്യൂഷന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഢാലോചനയാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു അടച്ച മുറിയിലിരുന്ന് അവരുടെ ആശയങ്ങൾ കൈമാറുകയാണ്. ഒന്നെങ്കിൽ ആശയങ്ങൾ കൈമാറുന്ന സമയത്ത് എന്തെങ്കിലും വീഡിയോ വല്ലതും റെക്കോർഡ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ വോയിസ് വല്ലതും റെക്കോർഡ് ചെയ്ത് വെക്കണം, എന്നാലേ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ ഇതിനകത്ത് എന്ത് തെളിവ് കണ്ടുപിടിക്കാൻ? ഇവർ തമ്മിൽ ഒരു ടവർ ലൊക്കേഷന്റെ അണ്ടറിൽ ഉണ്ടായിരുന്നു എന്ന് വെച്ച് ഗൂഢാലോചന തെളിയിക്കാൻ അത്രയും തെളിവ് പോരാ. ഒന്നാമതേ പറഞ്ഞല്ലോ, ഗൂഢാലോചന എന്ന് പറയുന്ന സാധനം തെളിയിക്കാൻ പാടാണ്. ഇവിടെ എവിഡന്റ് ആണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണം വെറും, എനിക്ക് തോന്നുന്നു പോലീസുകാർ തന്നെ ഇവന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഈ ഈ case അന്വേഷിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത്രയും കെയർലെസ് ആയിട്ടാണ് ഈ ഒരു case തന്നെ അന്വേഷിച്ച് വെച്ചേക്കുന്നത്. അത് പല കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാ ടീംസും നല്ല രീതിയിൽ സാധനങ്ങൾ കൈപ്പറ്റിയ പോലാണ് പലതും കാണുമ്പോൾ തോന്നുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ജാനുവരി നാലാം തീയതിയും അഞ്ചാം തീയതിയും ഗോവയിൽ വെച്ചിട്ട് ഈ ഹണി ബി ടു എന്ന് പറയുന്ന മൂവിയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് കൃത്യം നടത്താൻ വേണ്ടി, സുനി കൃത്യം നടത്താൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് പുള്ളിക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം ഈ ഹണി ബി ടുവിന്റെ പ്രൊമോ സോങ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നടി എറണാകുളത്തോട്ട് വരികയാണ്. ആ സമയത്താണ് നെൽസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ വെച്ചിട്ട് ഈ പൾസർ സുനി ആൻഡ് ടീം ഗൂഢാലോചന നടത്തുന്നത്. അവിടെ വെച്ചിട്ടാണ് ഈ നടിയെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ടെമ്പോ ട്രാവലർ ഒക്കെ സെറ്റ് ചെയ്യുന്നത്. ഇനി ഈ സംഭവം നടന്ന ദിവസത്തിലെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി നടന്ന രാത്രി നടന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയാം. ഈ ദിവസം വൈകുന്നേരം നാല് മുപ്പതിന് രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ എറണാകുളത്ത് നിന്നും തൃശ്ശൂരിലേക്ക് ഈ നടിയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. പോകുന്ന വണ്ടി Mahindra X U V five hundred. അത് കഴിഞ്ഞ് ഈ കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ഒന്നാം പ്രതി സുനി, മൂന്നാം പ്രതി മണികണ്ഠൻ, നാലാം പ്രതി വിജീഷ് ടെമ്പോ ട്രാവലറിൽ നടിയുടെ വണ്ടി വരുന്നത് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അഡൽട്സ് കൺവെൻഷൻ സെന്റർ കാരക്കുറ്റി, അതിന് മുമ്പിലുള്ള സർവീസ് റോഡിലാണ് ഇവർ ഈ കാത്തു നിൽക്കുന്നത്. ഇതേ സമയം തന്നെ അഞ്ചാം പ്രതി സലീം, ആറാം പ്രതി പ്രദീപ്, ഇവർ രണ്ടുപേരും കളമശ്ശേരിയിലുള്ള അപ്പോളോ കമ്പനിയുടെ ഫ്രണ്ടിലും കാത്തു നിൽക്കുന്നുണ്ട്. ഇവർ പല സ്ഥലങ്ങളിലായിട്ടാണ് ഈ ഒരു വണ്ടിക്കകത്തോട്ട് കയറാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയാണ് Planning. ഇതേ സമയം രണ്ടാം പ്രതി മാർട്ടിൻ നടിയുടെ വീട്ടിൽ നിന്ന് ഏഴ് നാൽപ്പത്തഞ്ച് പി എമ്മിന് വീട്ടിൽ നിന്ന് എറണാകുളത്തോട്ട് ഈ മഹേന്ദ്ര എക്സ് യു വി കാറിനകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഈ മാർട്ടിൻ ഇവരുടെ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ തെളിവുകളും ഉണ്ട്. ഇവൻ ഈ വന്നിട്ട് ഈ മാർട്ടിൻ എന്ന് പറയുന്നവൻ വന്നിട്ട് കള്ളത്തരം പറയുന്നുണ്ടല്ലോ, അവൻ ആദ്യമായിട്ടാണ് പൾസർ സുനി അന്നേരമാണ് കാണുന്നതെന്ന് കൃത്യമായിട്ട് ഇവന്റെ കയ്യിൽ നിന്ന് ഈ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇവന്റെ ഫോൺ ചെക്ക് ചെയ്ത സമയത്ത് ഇവൻ പൾസർ സുനിക്ക് അയച്ച മെസ്സേജസ് ഉണ്ട്. ഈ കൃത്യം നടന്ന സമയത്ത് ഇവർ തമ്മിലുള്ള ആ ഒരു സി ഡി ആർ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അന്നേരം വളരെ വ്യക്തമായിട്ട് തന്നെ ഇവൻ സുനിയെ ഈ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ പ്രോപ്പർ തെളിവുണ്ട്. ഇവൻ ഇവൻ ഇപ്പൊ വന്ന് പറയുന്ന സ്റ്റോറി ഉണ്ടല്ലോ, കള്ളത്തരവാ, കംപ്ലീറ്റ് കള്ളത്തരവാ. ഇവൻ എന്തുകൊണ്ട് രണ്ടാം പ്രതിയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കൃത്യം പ്ലാൻ ചെയ്തത് സുനിയാണ്. പക്ഷെ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന്റെ മെയിൻ ആൾ ഇവനാ. നടിയെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്നു ഒരു സംശയം കൂടാതെ, എന്നിട്ട് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നു. പ്രോപ്പറായിട്ട് execution ചെയ്തിരിക്കുന്നത് മാർട്ടിനാണ്. അതുകൊണ്ടാണ് അവൻ രണ്ടാം പ്രതിയായത്. മനസ്സിലായോ? അല്ല വെറുതെ പിടിച്ച് അവനെ കിട്ടേക്കുമല്ല. അങ്ങനെ ഈ സുനിയും മണികണ്ഠനും വിജീഷും ഈ അഡൽട്സ് കൺവെൻഷൻ സെന്ററിന്റെ ഫ്രണ്ടിൽ കാത്തിരിക്കുകയാണ്. ഈ കാറ് ഇവരെ പാസ് ചെയ്ത് പോയ സമയത്ത്, ആരുടെയാ ഈ നടി വരുന്ന കാറ് പാസ് ചെയ്ത് പോയ സമയത്ത് ഇവർ ഈ ടെമ്പോ ട്രാവലറുമായിട്ട് ഈ വണ്ടിയുടെ പുറകെ ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഒമ്പത് പതിനഞ്ചൊക്കെ ആയ സമയത്ത് ഈ വണ്ടി അത്താണി ജംഗ്ഷനിൽ എത്തിയ സമയത്ത് ഇവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത പ്രകാരം ഈ ടെമ്പോ ട്രാവലർ ഈ വണ്ടിയുടെ പുറകിൽ കാറിനകത്ത് ചെറുതായിട്ട് തട്ടി ഒരു ഫേക്ക് ആക്സിഡന്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്.
ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പം ഉറപ്പായിട്ടും വണ്ടി അവിടെ നിർത്തും. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന മാർട്ടിനാണ് രണ്ടാം പ്രതി. ഇവൻ പുറത്തിറങ്ങി ഈ ടെമ്പോ ട്രാവലറിലുള്ളവരുമായിട്ട് വാക്കുതർക്ക വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയാണ്. ഇത് അഭിനയമാണ്, ഇവന്മാരെല്ലാവരും തമ്മിലുള്ള Planning ആണ്. ഇത് ഇവനെ അഭിനയിക്കുകയാണ്, വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയാണ്. ഇതേ സമയമാണ് ഈ മണികണ്ഠനും വിജീഷും ബലം പ്രയോഗിച്ച് നടിയുടെ കാറിനകത്തോട്ട് കയറുകയും രണ്ടുപേരും ഇരു സൈഡിലായിട്ട് ഇരിക്കുകയാണ്. ഇരുന്നിട്ട് കൈ പിടിച്ച് വെക്കുകയും വാ തപ്പി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് തട്ടിക്കൊണ്ട് പോക്കൽ എന്നുള്ള ആ ഒരു സംഭവം വരുന്നത് ഇവിടാണ്. അന്നേരം തൊട്ട് നടി ഇവരുടെ അണ്ടറിലാണ്. അതിനുശേഷം ഈ മാർട്ടിനാണ് പിന്നെയും വണ്ടി എടുക്കുന്നത്. ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കണം, അഭിനയമാണല്ലോ നടക്കുന്നത്. മാർട്ടിനെ കൊണ്ട് വണ്ടി എടുപ്പിക്കുന്നു. ഈ മാർട്ടിൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വിൻഡോ ലോക്ക് ആക്കുന്നു, സെൻട്രൽ ലോക്ക് ഇടുന്നു, ചാടി പോകാനൊന്നും പറ്റത്തില്ല. എന്നിട്ടാണ് ഇവൻ ഇവരുടെ നിർദ്ദേശപ്രകാരം, ഈ മണികണ്ഠന്റെയും വിജീഷിന്റെയും നിർദ്ദേശപ്രകാരം ഈ വണ്ടി ഓടിച്ചു പോവുകയാണ്. ഇതേ സമയം തന്നെ സുനി പുറകിൽ മറ്റേ ടെമ്പോ ട്രാവലറിൽ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ മറ്റേ അപ്പോളോ ജംഗ്ഷൻ എത്തിയ സമയത്ത് അവിടെ പ്രദീപൊക്കെ കാത്തിരിക്കുന്നുണ്ടല്ലോ, പ്രദീപും ഈ കാറിനകത്തോട്ട് കയറുകയാണ്. ഇതേ സമയം ഈ നാലാം പ്രതി, അഞ്ചാം പ്രതി, ഒന്നാം പ്രതിയും ടെമ്പോ ട്രാവലറിൽ സുനിയുടെ കൂടാണ്. ഈ വണ്ടി ഇടപ്പള്ളി ബൈപ്പാസ് എത്തുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് സുനി വണ്ടിക്കകത്തോട്ട് കയറുന്നത്. ഈ പാലാരിവട്ടത്ത് നിന്ന് വെണ്ണലോട്ട് പോകും വഴി ഡിസൈൻ ഇന്റീരിയർ എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. ആ ഒരു റോഡ് സൈഡ് വെച്ചിട്ടാണ് സുനി ഈ ഒരു വണ്ടിക്കകത്തോട്ട് കയറുന്നത്. സുനി ഡ്രൈവിംഗ് സീറ്റിലോട്ടാണ് ഇരിക്കുന്നത്. പിന്നീട് വണ്ടി ഓടിക്കുന്നത് സുനിയാണ്. മാർട്ടിനെ അവിടുന്ന് മാറ്റും. പിന്നീട് സുനി വണ്ടിയുടെ ബാക്ക് സീറ്റിൽ വന്നിരിക്കുകയും അഞ്ചാം പ്രതി കാർ ഓടിക്കുകയും അത് കാക്കനാടോട്ടാണ് ഓടിച്ചു പോകുന്നത്. അതിനുശേഷം സുനി പറയുകയാണ്, ഇതൊരു കൊട്ടേഷനാണ്, സഹകരിക്കണം, സഹകരിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയിട്ട് ഡ്രഗ്സ് നൽകി ഗ്യാങ് ആയിട്ട് റേപ്പ് ചെയ്യും, അവിടെ ആളുകൾ വെയിറ്റ് ചെയ്യാണ്, ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അതേസമയം നടിയുടെ മൊഴിയിൽ നടി പറയുന്നുണ്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നതെങ്കിൽ ഞാൻ ആ പൈസ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവന്മാരത് കേൾക്കുന്നില്ല. ഇതിനുശേഷമാണ് സുനി ബലം പ്രയോഗിച്ച് ഇവരെ മടിയിൽ കടത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നത്. നടന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതിനുശേഷം ഈ സുനി ഈ ഒരു ആക്ടിവിറ്റിയുടെ വീഡിയോ ഫോണിൽ പകർത്തുകയാണ്. ഇവരുടെ ഐഡന്റിറ്റി ഒന്നും കൂടെ ഇവർ തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആ വെഡിങ് റിങ് വരെ വീഡിയോയിൽ പകർത്തുകയാണ്. ഇതെല്ലാം എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിന്റെയും സുനിയുടെയും ആ ഒരു പ്ലാൻ പ്രകാരമാണ് ഈ ഒരു കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. ദിലീപ് പറഞ്ഞ പ്രകാരമാണ് ഇങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുത്തതെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ഇതിനുശേഷം സുനിയും മണികണ്ഠനും കാറിൽ നിന്ന് ഇറങ്ങുന്നു. മാർട്ടിൻ നടിയെ ലാലിന്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുകയാണ്. ഈ മാർട്ടിൻ ആ സമയം രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും ഇവൻ ഈ ഒരു ലാലിന്റെ വീട്ടിലോട്ട് വരേണ്ടി തന്നെ വന്നു. ഇവനാണ് ഈ ഒരു കേസിൽ ആദ്യം കുടുങ്ങുന്ന പ്രതി. ഇതിന്റെ ഇടയിൽ കൂടെ ഇവൻ ഈ ഒരു ഇവന്റെ ഫോണിലെ സിം കാർഡ് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ ലാലിന്റെ കൂടെ ഒരു ആറ് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ഡ്രൈവറാണ്. ഇവന് താമസിക്കാൻ ഒരു ഔട്ട് ഹൗസ് ഒക്കെ ഉണ്ട്. ഇവൻ ആ ഔട്ട് ഹൗസിന്റെ ബാത്റൂമിൽ പോയിട്ട് ക്ലോസറ്റിനകത്തിട്ട് ആ ഒരു സിം കാർഡ് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പിന്നീട് ഇവന്റെ ഫോണൊക്കെ പോലീസ് പിടിച്ചെടുക്കുന്നുണ്ട്. ഇതേ സമയം ദിലീപ് ഈ പതിനേഴാം തീയതി ഫെബ്രുവരി നടന്ന കാര്യവുമായിട്ട് പുള്ളിക്കൊരു ബന്ധവും ഇല്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പതിനാല് രണ്ടിന് ഷൂട്ടിംഗ് സ്ഥലത്ത്, ഈ രാമലീല ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ആലുവയിലുള്ള അൻവർ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തിട്ട് ഫേക്ക് ആയിട്ട് തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം കോടതിയിൽ ഇവർക്ക് തെളിയിക്കാൻ പറ്റിയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫാബ്രിക്കേറ്റഡ് തെളിവ് ഉണ്ടാക്കിയെങ്കിൽ ആ തെളിവ് Dileep പ്രൊഡ്യൂസ് ചെയ്യണം. Dileep പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ പ്രോസിക്യൂഷന് ഇതൊരു ഫേക്ക് ആണ്, ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ ഇവന്മാർ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫാബ്രിക്കേറ്റഡ് തെളിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അത് പ്രൊഡ്യൂസ് ചെയ്തില്ല, ഞാൻ ഇവിടെ ആയിരുന്നു എന്ന് വാദിച്ചില്ല, ആര് Dileep വാദിച്ചില്ല. അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ സമയത്ത് തന്നെ ഇവർ ഗൂഢാലോചന നടത്താൻ ശ്രമിക്കുന്ന ഒരു വോയിസ്, ഈ പറയുന്ന ഡോക്ടറും Dileep ഇന്റെ സഹോദരൻ അനൂപും തമ്മിലുള്ള ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇവരിത് കോടതിയിൽ വാദിക്കുകയാണെങ്കിൽ ഈ വോയിസ് ഓൾറെഡി പുറത്തു വന്നതാണ്, അപ്പോൾ എന്താണെങ്കിലും ഇവരിത് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയതാണെന്നുള്ള കാര്യം തെളിയും. അതുകൊണ്ട് ഇവരിത് വാദിച്ചില്ല, ഇങ്ങനെ ഈ ഒരു സ്ഥലത്തായിരുന്നു എന്ന് സബ്മിറ്റ് ചെയ്തില്ല. അതിന് പകരം ഇവർ ഡിഫെൻഡ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗൂഢാലോചന കേസാണ്, പ്രതിക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഇരിക്കാം, ഈ കുറ്റകൃത്യം നടക്കുന്ന സ്ഥലത്ത് ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ ഗൂഢാലോചന കേസിലാണോ Dileep ഇനെ പിടിച്ചു വിട്ടേക്കുന്നത്, അപ്പൊ പിന്നെ Dileep ഇന് ഹോസ്പിറ്റലിൽ ഇരിക്കാം, അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും ഇരിക്കാം. അപ്പം ഇവിടെ പ്രതിയുടെ ലൊക്കേഷൻ അല്ലെങ്കിൽ ഈ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട പ്രതിയുടെ ലൊക്കേഷൻ ഈ ഒരു കേസുമായിട്ട് ബന്ധമില്ല എന്നുള്ള തരത്തിൽ ഇവർ വാദിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഫാബ്രിക്കേറ്റഡ് തെളിവും കോടതിയിൽ പൊളിഞ്ഞു പോവുകയാണ്. പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വാദം Dileep ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. മനസ്സിലായോ? ഇത് കഴിഞ്ഞിട്ട് പ്രോസിക്യൂഷന്റെ വാദം ഇങ്ങനെയാണ്: സുനി ഈ ഒരു കൃത്യം ചെയ്യുകയും അതിന് വേണ്ട സഹായങ്ങൾ രണ്ട് തൊട്ട് ആറ് വരെയുള്ള പ്രതികൾ ചെയ്തു കൊടുക്കുകയും അതിനുശേഷം ഇവർ ഷൂട്ട് ചെയ്ത ഈ ഒരു വിഷ്വൽ ഈ നടിയുടെ സമ്മതം കൂടാതെ മനു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കാണിക്കുകയും അമ്പലപ്പുഴയിലുള്ള ഈ മനുവിന്റെ വീട്ടിൽ വെച്ചിട്ട് ഈ മൊബൈലിലെ ഈ ദൃശ്യങ്ങൾ മെമ്മറി കാർഡിലോട്ട് മാറ്റി എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. പിന്നീട് രണ്ടാം പ്രതി ഒഴിച്ച് ബാക്കി എല്ലാവരും കോയമ്പത്തൂരിലോട്ട് മുങ്ങുകയാണ് ചെയ്യുന്നത്. ഈ പോകും വഴി അഡ്വക്കേറ്റ് ഇ സി പൗലോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ ഈ ഒരു മെമ്മറി കാർഡ് കൊടുക്കുകയാണ്, ഈ വിഷ്വൽ അടങ്ങിയ മെമ്മറി കാർഡ് കൊടുക്കുകയാണ്. ഈ അഡ്വക്കേറ്റ് ആണ് Aluva judicial first class magistrate കോർട്ടിൽ ഈ ഒരു സാധനം കൊണ്ടുപോയി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു സാധനം ഫോറൻസിക് ലാബിലോട്ട് അയക്കുന്നു. അവിടുന്നാണ് ഈ ഒരു നടിയുടെ ഈ ഒരു വിഷ്വൽസ് ആണ് ഇതിനകത്ത് എന്നുള്ള കാര്യം തെളിയുന്നത്. അത് കഴിഞ്ഞ് ഈ സുനി അടക്കമുള്ള ടീംസ് ഈ കേസിൽ ഏഴാം പ്രതിയായിട്ടുള്ള ചാർലിയുടെ വീട്ടിൽ ചെല്ലുകയും ഈ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയും ഇവന്മാർ ഈ ഒരു കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടാണ് വരുന്നതെന്ന് അറിഞ്ഞ അറിഞ്ഞിട്ടും ഈ ചാർലി ഇവർക്ക് അഭയം കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പതിനേഴില് സുനിയും വിജീഷും കാവ്യമാധവൻ നടത്തുന്ന ഒരു ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് Dileep ഇനെ പറ്റി അന്വേഷിക്കുന്നു. എന്നിട്ട് വിസിറ്റിംഗ് കാർഡ് മേടിച്ച് പോവുകയാണ്. അത് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് രണ്ടില് സുനിയും വിജീഷും അറസ്റ്റിലാവുന്നു. അറസ്റ്റിലാവുന്ന രംഗമൊക്കെ നമ്മൾ ടി വിക്കകത്ത് കണ്ടതാണ്. ഇവന്മാർ കോടതിയിൽ ഹാജരാവാൻ വരുന്ന സമയത്താണ് അറസ്റ്റിലാവുന്നത്. അങ്ങനെ ഈ അറസ്റ്റിലായ സുനിയെ എറണാകുളം ഡിസ്ട്രിക്ട് ജയിലിലോട്ട് റിമാൻഡ് ചെയ്യുന്നു. അവിടെ വെച്ചിട്ടാണ് Dileep ഇനെതിരായിട്ടുള്ള പൾസർ സുനിയുടെ മറ്റൊരു ഗൂഢാലോചന. ഇവന്റെ സെൽമേറ്റ്സ് ആയിരുന്നു വിപിൻ ലാലും വിഷ്ണുവും. ഇവരുടെ കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ഗൂഢാലോചന പ്ലാൻ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴില് ഇല്ലീഗലായി ഇവനൊരു ഫോൺ ജയിലിൽ സംഘടിപ്പിക്കുകയാണ്. എന്നിട്ട് സുനി നേരെ നാദിർഷയാണ് വിളിക്കുന്നത്. ഇത് കഴിഞ്ഞ് പത്ത് നാല് രണ്ടായിരത്തി പതിനേഴില് വീണ്ടും സുനി നാദിർഷയെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. എനിക്കൊന്ന് അതേസമയം വിഷ്ണു പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഇവന്റെ ജയിൽമേറ്റ് ആയിട്ടുള്ള അവനെയും ഈ ഫോണിൽ നിന്ന് വിളിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഈ സുനി ദിലീപിന് കത്തെഴുതുന്നത്. ഈ കത്തെഴുതുന്നത് സുനിയല്ല, ഇവന്റെ സെൽമേറ്റ് ആയിട്ടുള്ള വിപിൻ ലാലാണ്. ഈ വിപിൻ ലാലിനെ ഈ മരട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ടിൽ ഹാജരാക്കിയ സമയത്ത് ഈ വിപിൻ ലാലിന്റെ കയ്യിരിക്കുന്ന സുനിയുടെ കത്ത് വിഷ്ണുവിനെ ഏൽപ്പിക്കുകയാണ്. ഈ കത്തുമായിട്ട് വിഷ്ണു ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിന്റെ കുടുംബ വീട്ടിൽ പോയിട്ട് ഈ സഹോദരനായിട്ടുള്ള അനൂപിനെ കണ്ടിട്ട് ദിലീപിന്റെ അസോസിയേറ്റ് ആയിട്ടുള്ള അപ്പുണ്ണിയുടെ നമ്പർ സംഘടിപ്പിക്കുകയാണ്. എന്നിട്ട് സുനി പറഞ്ഞ പ്രകാരം പലതവണയായിട്ട് ഈ അപ്പുണ്ണിയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം ഈ പതിനാല് നാല് രണ്ടായിരത്തി പതിനേഴില് ഈ അപ്പുണ്ണിയും വിഷ്ണു ഏലൂർ ടാക്സി സ്റ്റാൻഡിൽ വെച്ചിട്ട് കണ്ടുമുട്ടുന്നുണ്ട്. എന്നിട്ട് ഈ കത്തിലുള്ള കാര്യങ്ങൾ അപ്പുണ്ണി എടുത്ത് പറയുന്നുണ്ട്. പിന്നീട് ഈ അപ്പുണ്ണി ഈ ദിലീപിന്റെ സഹോദരിയുടെ നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു കാര്യം ദിലീപിനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ പലതവണയും വിഷ്ണു ദിലീപിനെ പിന്നെയും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ദിലീപിന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഇവർക്ക് ലഭിക്കുന്നില്ല. പിന്നീട് ഈ കത്ത് വിഷ്ണുവിന്റെ വൈഫിന്റെ വാട്സാപ്പ് അക്കൗണ്ടിൽ നിന്ന് ഈ അപ്പുണ്ണിയുടെ വാട്സാപ്പിലോട്ട് അയക്കുകയാണ് ഇതിന്റെ ഒരു ഫോട്ടോ. ഇതിന്റെ ഒറിജിനൽ വിഷ്ണുവിന്റെ കയ്യിൽ തന്നെ അവൻ സൂക്ഷിച്ചു വെച്ചു വന്നിട്ട്. എന്നിട്ടും പ്രത്യേകിച്ച് പ്രതികരണങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. എനിക്ക് തോന്നുന്നു ആ സമയത്താണെന്ന് തോന്നുന്നു ദിലീപ് ഈ ഒരു കത്തുമായിട്ട് എസ് ഐ ടിയുമായിട്ട് ബന്ധപ്പെടുന്നത്, ഇങ്ങനെ ഒരു കത്ത് കിട്ടിയെന്നും പറഞ്ഞിട്ട്. ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി പതിനേഴില് ഈ അപ്പുണ്ണിയെ ഡയറക്റ്റ് ആയിട്ട് സുനി വിളിക്കുന്നുണ്ട് ജയിലിൽ നിന്ന്. ഈ സുനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് സനിൽകുമാർ എന്ന് പറയുന്ന ജയിലിലുള്ള വേറൊരുത്തനാണ്. അവനാണ് ഒമ്പതാം പ്രതി. ഇതിനുശേഷം ഈ കേസിലെ പതിനഞ്ചാം പ്രതി ശരത്ത്, ഇവൻ ഈ നടിയുടെ വിഷ്വൽസ് അവന്റെ ടാബ്ലറ്റിൽ റിസീവ് ചെയ്യുന്നെന്നും അവനാണ് ഈ ഒരു വിഷ്വൽസ് ദിലീപിന് കൈമാറിയതെന്നും കാര്യവും ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിനുശേഷമാണ് മറ്റേ ബാലചന്ദ്രന്റെ മൊഴി വരുന്നത്. ദിലീപ് തന്റെ വീട്ടിൽ വെച്ചിട്ട് ഈ ടാബ്ലറ്റിൽ ഈ ഒരു വിഷ്വൽസ് തന്റെ കൂട്ടാളികളെ കാണിച്ചത് വോയിസ് കേട്ടു എന്നുള്ള ബാലചന്ദ്രന്റെ മൊഴി. അതിനുശേഷം ദിലീപ് ഈ ഒരു ടാബ്ലറ്റ് നശിപ്പിച്ചു കളഞ്ഞുവെന്നും ഈ വിഷ്വൽസ് ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചു എന്നാണ് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സ്റ്റോറി. ഈ വാദങ്ങളൊക്കെ തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഇനി പ്രോസിക്യൂഷന് ഹാജരാക്കണം. അതിനകത്ത് മെറ്റീരിയൽ എവിഡൻസ് വരുന്നുണ്ട്, ഗൂഢാലോചന സംബന്ധമായിട്ടുള്ള തെളിവുകൾ വരുന്നുണ്ട്, സാഹചര്യ തെളിവുകളാണ് കൂടുതലും വരുന്നത്. പക്ഷെ ഇതൊന്നും കോടതിയിൽ തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പൊ തന്നെ ഇനി കുറെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഈ പ്രോസിക്യൂഷൻ case എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ജഡ്ജ്മെന്റിന്റെ ആദ്യ ഭാഗം. ഇനി അടുത്ത വീഡിയോയിൽ നീ പ്രോസിക്യൂഷൻ നിരത്തുന്ന തെളിവുകളും ബാക്കി കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യണോ വേണ്ടയോ എന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിർത്താം. അപ്പൊ ശരി, ബൈ.